നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കൂടാതെ Tech N Trends വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്കിന്നെങ്ങനെ ഒരു Rubik's Cube സോൾവ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ആദ്യം നിങ്ങൾക്ക് റൂബിക്സ് ക്യൂബിൻ്റെ ഒരു ബേസിക് ഐഡിയ, നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് പറയാം. ഇത് റൂബിക്സ് ക്യൂബാണ്. ഇത് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊരു 3x3 Rubik's ക്യൂബാണ്. അതിൽ തന്നെ റൂബിക്സ് ക്യൂബിൽ തന്നെ മൂന്ന് തരത്തിലുള്ള പീസുകളാണ് ഇതിലുള്ളത്. ഇതിനെ മൂന്ന് സൈഡുകളുള്ള ഈ പീസിനെ നമ്മൾ കോർണർ പീസ് എന്ന് പറയും. Okay, corner piece. അതുപോലെ ഇത് രണ്ട് വശങ്ങളുള്ള ഈ പീസിനെ നമ്മൾ, ഈ ബ്ലോക്കിനെ നമ്മൾ എഡ്ജ് പീസ് എന്നാണ് പറയുക. എഡ്ജ് പീസ്, ഇത് കോർണർ പീസ്. അതുപോലെ തന്നെ കോർണർ പീസിന് മൂന്ന് വശങ്ങളുണ്ടാവും, മൂന്ന് കളറുള്ള വശങ്ങളുണ്ടാവും. എഡ്ജ് പീസിന് രണ്ട് വശങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ ഇനിയുള്ള മറ്റൊന്നാണ് സെൻറ്റർ പീസ്. സെൻറ്റർ പീസിന് ഒരു വശം മാത്രമേ കാണുള്ളൂ. സെൻറ്റർ പീസിന് എല്ലാത്തിലും ഒരു സെൻറ്റർ പീസ് ഉണ്ടാവും, അതിന് ഒരു കളർ മാത്രമുള്ള സെൻറ്റർ പീസ്. ഓക്കെ, ഇതിൽ സെൻറ്റർ പീസ് എപ്പോഴും ഫിക്സഡ് പീസ് ആയിരിക്കും. അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനോ നമുക്ക് അത് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കില്ല, കാരണം അതെപ്പോഴും ഒരു ഫിക്സഡ് പീസ് ആയിരിക്കും. എല്ലാത്തിനും ഓരോ സെൻറ്റർ പീസ് ഉണ്ടാവും, ആ കളേഴ്സ് എല്ലാം അവിടെ ഫിക്സഡ് ആയിരിക്കും. ബാക്കിയുള്ള എഡ്ജ് പീസും കോർണർ പീസുകളും മാത്രമായിരിക്കും നമുക്ക് ഇങ്ങനെ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യാനും എല്ലാം സാധിക്കുന്നത്. ഓക്കെ, അതായത് ഒരു വശത്തിൻ്റെ കളർ എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റെ സെൻറ്റർ പീസിൻ്റെ കളറായിരിക്കും. നമ്മൾ Rubik's Cube അലൈൻ ചെയ്യുമ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു വശത്തിൻ്റെ കളർ നമ്മൾ അലൈൻ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു വശത്തെ കളറുകളെല്ലാം ഈ ഓറഞ്ച് കളറായിരിക്കും എപ്പോഴും. കാരണം സെൻറ്റർ പീസിൻ്റെ കളറായിരിക്കും എപ്പോഴും ആ വശത്തിൻ്റെ കളർ എന്ന് പറയുന്നത്. അലൈൻ ചെയ്ത് കഴിയുമ്പോൾ, കറക്റ്റായി അലൈൻ ചെയ്ത് കഴിയുമ്പോൾ റൂബിക്സ് ക്യൂബിൻ്റെ കളർ, ആ വശത്തിൻ്റെ കളർ എപ്പോഴും ഓറഞ്ച് ആയിരിക്കും. അതുപോലെ ഈ വശത്തിൻ്റെ ആണെങ്കിൽ അത് സെൻറ്റർ പീസ് വൈറ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഈ വശത്തെ എപ്പോഴും അലൈൻ ചെയ്ത് കഴിയുമ്പോൾ വരേണ്ടത് വൈറ്റ് കളറായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ. ഇതൊന്ന് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക Rubik's Cube ചെയ്യുന്നതിന് മുമ്പ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് അലൈൻ ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മൾ ഓരോ ലെയർ ലെയറായിട്ടാണ് ആദ്യം ഒരു ഫസ്റ്റ് ലെയർ അലൈൻ ചെയ്യുക, അതിനുശേഷം സെക്കൻഡ് ലെയർ, അവസാനം മൂന്നാമത്തെ ലെയർ കൂടി അലൈൻ ചെയ്ത് Rubik's Cube അലൈൻമെൻറ്റ് കംപ്ലീറ്റ് ആക്കാം. അതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് ലെയർ അലൈൻ ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഏത് വശത്തെ ഏത് കളർ വേണമെങ്കിലും എടുക്കാം. Rubik's Cube എങ്ങനെ വേണമെങ്കിലും പിടിച്ച് പൊസിഷൻ ചെയ്ത് നിങ്ങൾക്ക് അലൈൻ ചെയ്യാം.
അതിനായി ആദ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഈ വൈറ്റ് സെൻറ്റർ പീസ് വൈറ്റ് ഉള്ള ഇതിനെ ഞാൻ വൈറ്റ് സൈഡിൽ നിന്ന് അസ്യൂം ചെയ്യുന്നു. ഇനി ഇതാണ് ഞാൻ അലൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വശം വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഏത് വശം വേണമെങ്കിലും എടുക്കാം. ഞാൻ വൈറ്റ് പോർഷൻ സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇവിടെ ഒരു വൈറ്റ് ക്രോസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വൈറ്റ് ക്രോസ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അതിനായി നമുക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. ആദ്യം ചെയ്യുക വൈറ്റിന് ഓപ്പോസിറ്റ് കളർ നോക്കുക, യെല്ലോ. ഈ വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് കളർ എല്ലായ്പ്പോഴും യെല്ലോ തന്നെയായിരിക്കും. കാരണം ഇത് രണ്ടും സെൻറ്റർ പീസുകളാണ്, ഇതൊരിക്കലും മൂവ് ചെയ്യില്ല. കാരണം വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് കളർ അതിൻ്റെ ഓപ്പോസിറ്റ് കളർ എന്ന് പറയുന്നത് യെല്ലോ കളറായിരിക്കും എപ്പോഴും. ഓക്കെ, അതുപോലെ ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് കളർ ബ്ലൂ ആയിരിക്കും, ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് കളർ റെഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വൈറ്റിൻ്റെ ക്രോസ് ഉണ്ടാക്കണം. അതിനായി നമുക്കൊരു എളുപ്പമാർഗ്ഗമുണ്ട്. വൈറ്റിന് ഓപ്പോസിറ്റ് സൈഡ് ഏതാണോ യെല്ലോ. ഇതിന് ചുറ്റുമായി വൈറ്റ് ബ്ലോക്സ് ക്രമീകരിക്കുക. വൈറ്റ് കോർണർ പീസുകൾ ഇതിലേക്ക് ക്രമീകരിക്കുക, സോറി വൈറ്റ് എഡ്ജ് പീസുകൾ ഇതിൻ്റെ സൈഡിലേക്ക് അറേഞ്ച് ചെയ്യുക. അതാ ഒരു വൈറ്റ് എഡ്ജ് പീസ് ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ബാക്കി മൂന്ന് പീസുകളും അറേഞ്ച് ചെയ്യാം. നോക്കാം, എഡ്ജ് പീസ് ഇതാ ഇവിടെ ഒരു എഡ്ജ് പീസ് ഉണ്ട്. ഓക്കെ, ഇതിനെ നമുക്ക് കോർണറിലേക്ക് കൊണ്ടുവരണം. അതിനായി നമുക്ക് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതിനുശേഷം തിരിച്ചു കഴിഞ്ഞാൽ ഇതാ അത് ഈ ഇതിന് ചുറ്റുമായി വന്നു. ഇപ്പോൾ ഈ രണ്ടെണ്ണമായി. ഇനി ഈ രണ്ട് പൊസിഷനിൽ കൂടി നമുക്ക് എഡ്ജ് പീസുകൾ ആവശ്യമുണ്ട്. നോക്കുക, അതെവിടെയാണോ നോക്കുക. ഈ അലൈൻമെൻറ്റ് മാറാതെ തന്നെ നമുക്ക് അത് കൊണ്ടുവരണം. ഇവിടെയാണ് ഒരെണ്ണമുള്ളത്. സോ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വൈറ്റ് പീസ് അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, അതിനുശേഷം തിരിക്കും. നോക്കുക, ഇപ്പോൾ അത് ഈ മൂന്ന് കോർണറിലായി വന്നു. ഇനി ഒരു വൈറ്റ് കോർണർ പീസ് ഇതാണ് വരേണ്ടത്, ഇതാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ അതിനെ നമുക്കിനിയിപ്പോൾ നേരെ തിരിച്ചു വയ്ക്കാൻ പറ്റില്ല. അതിനായി താഴോട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വന്നു. ഇനി അത് ഈ പോർഷനിലേക്ക് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ നോക്കുക, നമ്മൾ ഈ യെല്ലോ കളറിന് ചുറ്റും വൈറ്റ് പീസുകൾ അറേഞ്ച് ചെയ്തു. സോ നമുക്ക് വേണ്ടത് വൈറ്റ് കളറിൻ്റെ ഒരു ക്രോസ് ആണ് അല്ലേ? ഓക്കെ, ഇനി ഇതിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെയാണ്? ഈ വൈറ്റ് പീസിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അലൈൻ ചെയ്ത് വന്നു. ഓക്കെ, അതുപോലെ എല്ലാ പീസും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നമുക്കിവിടെ വരും. ബട്ട് അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു ഇതിൻ്റെ സൈഡ് പീസ്, ഓക്കെ, ഇതിൻ്റെ സെൻറ്റർ പീസിൻ്റെ കളറായിരിക്കും ആ വശത്തിൻ്റെ കളറായിട്ട് വരിക. അലൈൻ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ സെൻറ്റർ പീസിൻ്റെ കളറായിരിക്കും ആ സൈഡിലെ കളറായിട്ട് നമുക്ക് ലഭിക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾ ഇത് റൊട്ടേറ്റ് ചെയ്ത് വൈറ്റ് ക്രോസ് ഉണ്ടാക്കുന്നതിന് മുമ്പായി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നോക്കുക, ഈ ബ്ലൂ, ഈ സൈഡ് ബ്ലൂ കളറാണ് അല്ലേ? ഈ ബ്ലൂ കളർ എപ്പോഴും വരേണ്ടത് ബ്ലൂ സൈഡിലായിരിക്കണമല്ലോ. അതിനായി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലെയറിനെ നമ്മൾ മൊത്തത്തിൽ റൊട്ടേറ്റ് ചെയ്ത് ബ്ലൂ കളറുമായിട്ട് അലൈൻ ചെയ്യുക. ഈ വൈറ്റ് പീസ് അതിൻ്റെ സൈഡ് കളർ ബ്ലൂ ആണ്. സോ അത് ബ്ലൂ സെൻറ്റർ പീസുമായിട്ട് അലൈൻ ചെയ്തിട്ട് വെക്കും. ഇതിന് ശേഷം മാത്രം ഇത് റൊട്ടേറ്റ് ചെയ്യാം, വൈറ്റിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഇതായി. ഇനി അടുത്ത പീസ് നോക്കാം. ഇത് അടുത്ത പീസ്. സോ നോക്കുക, ഇത് ഓറഞ്ചാണ് കളർ. ഇത് ഓറഞ്ച് സെൻറ്റർ പീസുമായിട്ട് അലൈൻ ചെയ്താണ് ഇരിക്കുന്നത്. ഇനി അലൈൻഡ് ആയിട്ടല്ല ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിനെ ഓറഞ്ചിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്ന് അലൈൻ ചെയ്തതിന് ശേഷം മാത്രം 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് വൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. സോ ഇപ്പോൾ ഇങ്ങനെ വന്നു. ഇനി നമുക്ക് ഇവിടെ രണ്ടിടത്തെ കോർണർ പീസുകൾ കൂടി കിട്ടിയ, സോറി എഡ്ജ് പീസുകൾ കൂടി കിട്ടിയാൽ നമുക്ക് ഇവിടെ ഒരു ക്രോസ് ഫോം ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ കൊണ്ടുവന്നു. സോ ഇത് നോക്കാം, ഇതിൻ്റെ സൈഡ് കളർ റെഡാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ലെയർ മാത്രമേ റൊട്ടേറ്റ് ചെയ്യാവുള്ളൂ, താഴത്തെ ലെയർ റൊട്ടേറ്റ് ചെയ്യരുത്. അത് നമ്മൾ അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സോ നോക്കുക, റെഡ് കളറുമായിട്ട് അലൈൻ ചെയ്യുക. ഇതിന് ശേഷം മാത്രം ഇത് 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുക. നോക്കുക, ഇപ്പോൾ കൊണ്ടുവരും ഇവിടേക്ക് വൈറ്റായി. ഇനി ഒരു പീസ് ഇവിടെ ഓക്കെ ആയാൽ നമുക്ക് വൈറ്റ് ക്രോസ് റെഡിയാക്കാം. സോ അപ്പോൾ നോക്കുക, നമ്മുടെ അടുത്ത വൈറ്റ് ഇവിടെയുണ്ട്. ഇതിനെന്ത് ചെയ്യണം, ഇതിനെ നമുക്ക് ഇതിൻ്റെ സൈഡ് എന്ന് പറയുന്നത് ഗ്രീനാണ്. സോ അപ്പോൾ നമുക്കിതിനെ ഗ്രീനിൻ്റെ സൈഡിലേക്ക് അലൈൻ ചെയ്യാം. ഗ്രീൻ സൈഡിലേക്ക് അലൈൻ ചെയ്തു. അതിനുശേഷം മാത്രം 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. ഇപ്പോൾ നോക്കാം, നമ്മുടെ വൈറ്റ് ക്രോസ് ഈസി ആയിട്ട് ക്രിയേറ്റ് ആയി. ഓക്കെ, വൈറ്റ് ക്രോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വൈറ്റ് ക്രോസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടി ഇതിൻ്റെ സൈഡ് കൂടി ഒന്ന് നോക്കിയാൽ മതി. നോക്കാം, ഈ വൈറ്റിൻ്റെ side orange, orange centre piece ഓറഞ്ചുമായിട്ടാണ് align ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്രീൻ ഗ്രീൻ കളറുമായിട്ടാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. ഇത് റെഡ് റെഡ് കളറുമായിട്ടാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സെൻറ്റർ പീസും സൈഡ് പീസും കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഈ അലൈൻമെൻറ്റ് എപ്പോഴും കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ചെയ്യാനുള്ളത് നമുക്ക് മൂന്ന് കളറുള്ള ഈ കോർണർ പീസുകളാണ് കറക്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, അത് ചെയ്യുന്നതിനായി നമുക്ക് നോക്കാം. ഇത് നോക്കാം, ഈ ഒരു പീസാണ്. ഈ ഒരു പീസിനെ നമുക്ക് ഇനി വൈറ്റ് കളറുള്ള പീസുകൾ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെയാണ് നമുക്ക് കോർണറിലേക്ക് കൊണ്ടുവരേണ്ടത്. നോക്കുക, ഈ വൈറ്റ് പീസിനെ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ നമുക്ക് കോർണറിലേക്ക് കൊണ്ടുവരാം. കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ അലൈൻ ചെയ്ത് വെച്ചിരുന്ന അത് മാറിപ്പോയി അല്ലേ? അപ്പോൾ അത് മാറിപ്പോകാതെ നമുക്ക് എങ്ങനെ ഈ കോർണർ പീസിനെ മുകളിലേക്ക് കൊണ്ടുവരാം എന്നാണ് നമുക്കിനി നോക്കേണ്ടത്. അതിനായി ഒരു കാര്യം ചെയ്യണം. ഇത് നോക്കാം, ഇപ്പോൾ ഈ കോർണർ ഈ സൈഡിലേക്കാണ് നമ്മൾ, ഈ സൈഡിനെയാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പോകുന്നത് അല്ലേ? അപ്പം ഇവിടെയാണ് ഈ വൈറ്റ് വരുന്നതെങ്കിൽ നമുക്ക് അലൈൻ ചെയ്യുന്നതിന് മുമ്പായി ഈ വൈറ്റ് പീസിനെ നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ പിടിക്കുക.
വൈറ്റ് പീസ് നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ സൈഡാണ് നമുക്ക്, ഈ സൈഡിലേക്കാണ് നമുക്കിത് കൊണ്ടുവരേണ്ടത് അല്ലേ? ഈ പോർഷനിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഈ പീസാണ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അതിനായി നമ്മൾ ആ ഫേസ് റൊട്ടേറ്റ് ചെയ്യുന്നതിന് മുമ്പായി ഈ വൈറ്റിനെ ആ റൊട്ടേറ്റ് ചെയ്യുന്ന പാത്തിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്തുക, ഒന്ന് വലത്ത് വശത്തേക്ക്. ഈ പീസാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്, അവിടുന്ന് നമ്മളൊന്ന് മാറ്റി നിർത്തുക. ഓക്കെ, വലത് ഭാഗത്തേക്ക് മാറ്റി നിർത്തി. അതിനുശേഷം ഈ പീസ് താഴേക്ക് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇതിനെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്താൽ എന്ത് സംഭവിച്ചു? ഇത് രണ്ടും അടുത്തടുത്ത് വന്നു. വീണ്ടും മുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ ഇരുന്ന ആ കോർണർ പീസ് എന്ത് സംഭവിച്ചു? മുകളിലേക്ക് വന്നു. ഈ എഡ്ജ് പീസ് മാറിയുമില്ല. നമ്മൾ എഡ്ജ് പീസ് മാറാതെ തന്നെ ഇവിടെ ഇരുന്ന വൈറ്റ് പീസിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ബട്ട് നോക്കിക്കേ, ഒരു പ്രോബ്ലം പറ്റി. എന്ത് പറ്റി? ഇത് ഈ അലൈൻമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ ഈ സൈഡ് എന്ത് വരണമായിരുന്നു? ഗ്രീൻ കളർ വന്നാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. ബട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ഗ്രീൻ കളറല്ല. അപ്പോൾ നമുക്ക് ഇത് അലൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഈ പീസിനെ എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. ബട്ട് നോക്കുക, ഇതിൻ്റെ ഈ സൈഡ് കളർ എന്താണ്? ഇവിടെ വരേണ്ടത് ബ്ലൂ കളറാണ്, ബട്ട് ഇത് ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇത് അലൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ വൈറ്റ് പീസിനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക. അതിനെ ആ സെൻറ്റർ സൈഡ് കളർ ഏതാണോ അതിൻ്റെ സെൻറ്റർ പീസുമായിട്ട് അലൈൻ ചെയ്ത് വയ്ക്കും. അതിനുശേഷം മാത്രം ഇത് മുകളിലേക്ക് കൊണ്ടുവരാനുള്ള സ്റ്റെപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നോക്കുക, ഈ ഓറഞ്ച് പീസ് സെൻറ്റർ പീസുമായിട്ട് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ കോർണർ പീസിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അതിനെന്താ ചെയ്യുക? അതിനായി ഇതിനെ നമുക്ക് ആ റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ പാത്തിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം റൊട്ടേറ്റ് ചെയ്യുന്ന സൈഡ് താഴേക്ക് കൊണ്ടുവരിക, തിരിച്ച് വീണ്ടും വൈറ്റിലേക്ക് അലൈൻ ചെയ്യുക, അതിനുശേഷം മുകളിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ നമ്മൾ ആ കോർണർ പീസിനെ മുകളിലേക്ക് കൊണ്ടുവന്നു. ഓറഞ്ച് കളറാണ്, ഓറഞ്ച് സൈഡുമായിട്ട് അലൈൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്. ഗ്രീൻ കളർ ഗ്രീൻ സൈഡുമായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിവിടെ വരേണ്ട പീസ് തന്നെയാണ്, ഇതിവിടെയും വരേണ്ട പീസാണ്, ഇതിവിടെയും വരേണ്ട പീസാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ കറക്റ്റായി. ഇതുപോലെ എല്ലാ വൈറ്റ് പീസും നമ്മൾ കോർണർ വൈറ്റ് പീസ് എല്ലാം അലൈൻ ചെയ്യുക. ഇത് നോക്കാം, ഈ വൈറ്റ് പീസിനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ബട്ട് ഇത് ഇങ്ങോട്ടല്ല കൊണ്ടുവരേണ്ടത്, ഇതിൻ്റെ സൈഡ് പീസ് റെഡാണ്. സോ അതിനെ റെഡിൻ്റെ വശത്തേക്ക് അലൈൻ ചെയ്യുക. സോ ഇത് റെഡിൻ്റെ വശത്തേക്ക് അലൈൻ ചെയ്തു. വൈറ്റ് പീസിനെ നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ പിടിക്കുക. അതിനുശേഷം ഈ സൈഡാണ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്. അതായത് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്, ഈ സൈഡിലേക്ക്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ റൊട്ടേറ്റ് ചെയ്യുന്ന പാത്തിന്റെ സൈഡിൽ നിന്നൊന്ന് മാറ്റി നിർത്തുക. അതിനുശേഷം തിരിച്ച് താഴേക്കാക്കുക, വൈറ്റിനെ അലൈൻ ചെയ്യുക, കൊണ്ടുവരിക. അപ്പോൾ നോക്കുക, ആ കോർണർ പീസ് കറക്റ്റായി, എഡ്ജ് പീസ് കറക്റ്റായി, ഈ എഡ്ജ് പീസും കറക്റ്റായി. ഓക്കെ, ഇനിയുള്ളത് നമുക്ക് ഇനി ഒരു വൈറ്റ് പീസ് കൂടി, ഇതാണ് വൈറ്റ് പീസ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡ് നോക്കാം, റെഡിലേക്ക് അലൈൻ ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി മാറ്റേണ്ടതില്ല. ഈ വൈറ്റ് പീസാണ് ഇവിടെ വരേണ്ടത്. ഓക്കെ, ഇത് പൊസിഷൻ മാറിയിരിക്കുന്ന വൈറ്റ് പീസാണ്. ഈ വൈറ്റ് പീസാണ് ഇങ്ങോട്ട് വരേണ്ടത്. അതിനെ എന്ത് ചെയ്യണം? നമുക്ക് ഈ സൈഡിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതിനെ മാറ്റി നിർത്തുക. ആ സൈഡ് താഴേക്ക് കൊണ്ടുവരിക. ആ വൈറ്റ് പീസ് ആ പൊസിഷനിലേക്ക് വയ്ക്കുക, തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുക. സോ ഇപ്പോൾ നോക്കുക, ആ പീസ് ഇവിടെ വന്നു, red red piece, green green piece. So ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അതിൻ്റെ സൈഡ് എന്താണ്? ബ്ലൂ കളറാണ്. സോ അപ്പോൾ അത് ബ്ലൂ കളറുമായിട്ട് അലൈൻ ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ. സോ ഇത് നോക്കും, ഇതിപ്പം ബ്ലൂ കളറുമായിട്ട് അലൈൻഡായി. ഇതിന് ശേഷം മാത്രം ഇതിനെ നമ്മൾ ഫേസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? ഈ പീസാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ റൊട്ടേറ്റ് ചെയ്യുന്ന പാത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അതിനുശേഷം താഴേക്ക് കൊണ്ടുവരിക, അലൈൻ ചെയ്യുക. ഇപ്പോൾ അലൈൻഡായി, മുകളിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നോക്കുക, നമ്മൾ വൈറ്റ് പീസ് എല്ലാം അറേഞ്ച്, ഒരു സൈഡ് മുഴുവൻ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ അറേഞ്ച്മെൻറ്റ് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടി ഈ സൈഡ് പീസുകളെല്ലാം അതിൻ്റെ സെൻറ്റർ പീസുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. മാച്ച് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ഗ്രീനുമായിട്ട് മാച്ച് ചെയ്യുന്നു, റെഡ് റെഡുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്, ബ്ലൂ ബ്ലൂ ആയിട്ട്. നമുക്കൊരു സ്മോൾ ടി ഷേപ്പ് ഇവിടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്ത അറേഞ്ച്മെൻറ്റ്സ് കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ റൂബിക്സ് ക്യൂബിൻ്റെ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ കോർണർ പീസ് നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത് നിങ്ങൾക്ക് ഇനിയും അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നതിനും ആവശ്യമായി വരും. കൂടുതൽ സ്റ്റെപ്പിലെല്ലാം അതൊരു ആവശ്യമായി വരുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതൊന്നുകൂടെ ഒന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് അലൈൻമെൻറ്റ് മാറ്റുക. അതിനുശേഷം ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ പലതവണ ചെയ്ത് പഠിക്കുക. അതിനുശേഷം മാത്രം സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകും. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ സെക്കൻഡ് ലെയർ നമുക്കിനി എങ്ങനെ അറേഞ്ച് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് ലെയർ എല്ലാം പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ അറേഞ്ച് ചെയ്യുന്നതിനായി ഈ ഒരു എഡ്ജ് പീസ്, ഈ ഒരു എഡ്ജ് പീസ്, ഇത് ഇങ്ങനെ നാല് എഡ്ജ് പീസുകൾ കറക്റ്റ് ചെയ്താൽ നമുക്ക് സെക്കൻഡ് ലെയർ അറേഞ്ച് ചെയ്യാം. കാരണം അതിൻ്റെ സെൻറ്റർ പീസ് എപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. നാല് എഡ്ജ് പീസുകൾ കൂടി അറേഞ്ച് ചെയ്താൽ നമുക്ക് ഈ സെക്കൻഡ് ലെയർ അറേഞ്ച് ചെയ്യാം. അതിനു മുമ്പേ നിങ്ങളൊരു കാര്യം നോക്കാം. നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടത് ഈ ഒരു എഡ്ജ് പീസ്. ഇവിടെ വരേണ്ട പീസ് ആക്ച്വലി ഒരു സൈഡ് ഗ്രീനും ഒരു സൈഡ് റെഡുമുള്ള പീസ് ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇവിടെ കറക്റ്റ് ആകുക. ഈ സൈഡിലേക്ക്, ഈ എഡ്ജിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന പീസ് എന്ന് പറയുന്നത് ഈ തേർഡ് ലെയറിൻ്റെ എഡ്ജ് പീസായി ഇപ്പോൾ ഇരിക്കുന്ന പീസുകളെയാണ്, ഈ കോർണർ ബ്ലോക്കുകളെയാണ് അല്ലെങ്കിൽ എഡ്ജ് ബ്ലോക്കുകളെയാണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുക. അതിനെ നിങ്ങൾ നോക്കുക, ഈ ഒരു സൈഡിൽ ഇതായി ഈ ഒരു റെഡ് ബ്ലൂ പീസ് ഇവിടെയുണ്ട്, റെഡ് ബ്ലൂ ബ്ലോക്ക് ഇവിടെയുണ്ട്. ഇതിനെയാണ് നമുക്ക് ഈ എഡ്ജിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. അതുപോലെ ഇത് നോക്കുക, ഇതിൻ്റെ ഒരു സൈഡ് യെല്ലോ ആണ്.
യെല്ലോ പീസ് ഒരിക്കലും ഈ സൈഡുകളിൽ വരില്ല, കാരണം ഈ സൈഡിൽ ഒന്നെങ്കിൽ ബ്ലൂ അല്ലെങ്കിൽ ഓറഞ്ച് കളറുള്ള പീസുകളായിരിക്കും എപ്പോഴും ഇങ്ങോട്ട് വരിക. യെല്ലോ കളർ പീസ് എപ്പോഴും ഈ ഒരു സൈഡിലേക്കുള്ള പീസുകളായിരിക്കും, കാരണം ഇതിൻ്റെ സെൻറ്റർ പീസാണ് യെല്ലോ. യെല്ലോ കളർ അറേഞ്ച് ചെയ്യുന്നത് എപ്പോഴും ഇതിന് ചുറ്റുമായിട്ടായിരിക്കും. സോ വൺ സൈഡ് യെല്ലോ ഉള്ള പീസുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. യെല്ലോ കളർ ഇല്ലാത്ത ഈ എഡ്ജ് പീസുകൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നോക്കുക, ഇത് റെഡ് ഗ്രീൻ പീസാണ്. റെഡ് ഗ്രീൻ, ഒരു സൈഡ് റെഡ് ഗ്രീൻ. ഇതിനെയാണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുക. അതെങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. അത് കൊണ്ടുവരുന്നതിന് മുമ്പായി ഒരു കാര്യം ചെയ്യുക. ഈ സൈഡ് നോക്കുക, ഇതിൻ്റെ കളർ റെഡ്. സോ നമ്മൾ അലൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ റെഡ് കളറിനെ സെൻറ്റർ റെഡ് കളർ വരുന്ന സൈഡിലേക്ക് അലൈൻ ചെയ്യുക. അതിനുശേഷം മാത്രം ചെയ്യുക. ഇതിനെ നമ്മൾ തിരിച്ച് സെൻറ്റർ റെഡ് കളറുമായിട്ട് അലൈൻ ചെയ്യുന്ന വരുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം നോക്കുക ഗ്രീൻ. ഈ സൈഡ്, ഈ പീസിനെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നത് ഒരു സൈഡ് റെഡുള്ള രണ്ട് എഡ്ജസ് ഉണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലുള്ള ഈ എഡ്ജുണ്ട്, റൈറ്റ് സൈഡിലുള്ള ഈ എഡ്ജുണ്ട്. ഇതിനെ ഏത് പൊസിഷനിലേക്കാണ് മാറ്റേണ്ടതെന്ന് നമ്മൾ നോക്കുക. ഒരു സൈഡ് ഗ്രീനാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഒരു സൈഡ് ഗ്രീൻ ഉള്ള വശത്തേക്കായിരിക്കും പോവുക. ഈ സൈഡിൽ ഒരു സൈഡിലെ കളർ നോക്കുക, ബ്ലൂ ആണ്. അപ്പോൾ ഈ എഡ്ജ് പീസ് ഒരിക്കലും ഇങ്ങോട്ടല്ല വരേണ്ടത്, ലെഫ്റ്റ് സൈഡിലേക്കാണ് വരേണ്ടത്. നോക്കുക, ഒരു സൈഡ് റെഡും ഒരു സൈഡ് ഗ്രീനും. ഈ പൊസിഷനിലാണ് ഇത് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടാണ് നമുക്ക് മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം റെഡും ഈ സൈഡും റെഡ് കളറുമായിട്ട് അലൈൻ ചെയ്യുക. ഏത് കളറാണോ ഈ എഡ്ജ് പീസിൻ്റെ കളർ അത് സെൻട്രൽ കളറായിട്ട് വരുന്ന രീതിയിൽ അലൈൻ ചെയ്യുക. അതിനുശേഷം ഏത് പൊസിഷൻ, ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ മാറ്റേണ്ടതെന്ന് നോക്കുക. ഇതിപ്പോൾ നമ്മൾ നോക്കിയ പ്രകാരം ലെഫ്റ്റ് സൈഡിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നതിനായി ആദ്യം നമ്മളിതിനെ ലെഫ്റ്റ് സൈഡിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ മൂവ് ചെയ്യുന്നതിന് മുമ്പായി ഇതിനെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യും. നമ്മളൊന്ന് മാറ്റി വയ്ക്കും. നമുക്ക് ഇങ്ങോട്ടാണ് ഈ പീസിലേക്കാണ് മൂവ് ചെയ്ത് മാറ്റേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പായി ആ പീസ് റൊട്ടേറ്റ് ചെയ്യുന്ന പാത്തിൽ നിന്ന് അതിനൊന്ന് മാറ്റി നിർത്തുക, റൈറ്റ് സൈഡിലേക്ക് മാറ്റുക. ലെഫ്റ്റിലേക്കാണ് നമുക്ക് മൂവ് ചെയ്യേണ്ടത് ആക്ച്വലി. അതുകൊണ്ട് ആദ്യം ചെയ്യുന്നതിന് മുമ്പ് അതിനെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്ക് മാറ്റി നിർത്തുക. ആ തേർഡ് ലെയറിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചു വയ്ക്കുക. അതായത് നമ്മുടെ എഡ്ജ് പീസ് ഉള്ള ലെയറിനെ റൈറ്റ് സൈഡിലേക്ക് മാറ്റി നിർത്തുക. അതിനുശേഷം ഈ സൈഡിലേക്കാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. ആ ലെയർ താഴേക്ക് റൊട്ടേറ്റ് ചെയ്യുക. നമ്മൾ മാറ്റിവെച്ച സൈഡ് പീസിനെ തിരിച്ച് പ്രീവിയസ് പൊസിഷനിലാക്കുക. നമ്മൾ റൊട്ടേറ്റ് ചെയ്ത ആ ലെയർ വീണ്ടും പഴയതുപോലെ ആക്കാം. അപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മളിവിടെ അലൈൻ ചെയ്തിരുന്ന വൈറ്റ് ഫസ്റ്റ് ലെയർ അറേഞ്ച്മെൻറ്റ് മാറി. ഫസ്റ്റ് ലെയറിൻ്റെ ഒരു ബ്ലോക്ക് മാത്രം മാറി. അവിടെ അതെങ്ങും പോയിട്ടില്ല, തൊട്ട് താഴെയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് ഇതിനെ വീണ്ടും ഒന്ന് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇരിക്കുന്ന ഈ ഒരു റെഡ് പീസ് ഇതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് വരും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു വൈറ്റ് പീസിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ അറിയാം. അതാണ് ഞാൻ പറഞ്ഞിരുന്നത്, ആദ്യത്തെ സ്റ്റെപ്പ് ഫസ്റ്റ് ലെയർ അറേഞ്ച് ചെയ്യുന്നതിൻ്റെ ഈ കോർണർ പീസ് അറേഞ്ച് ചെയ്യുന്ന സ്റ്റെപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒന്ന് നിങ്ങൾ നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനുവേണ്ടി റെഡ് റെഡ് അലൈൻഡ് ആണ്. ഈ പീസിലേക്കാണ് കൊണ്ടുവരേണ്ടത്.
നമ്മൾ അതിനുമായി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, അതിൻ്റെ പാത്തിൽ നിന്ന് മാറ്റി നിർത്തുക, താഴേക്ക് കൊണ്ടുവരിക, വൈറ്റ് അലൈൻ ചെയ്യുക, വൈറ്റ് അലൈൻ ചെയ്യുക, അതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് മാറ്റുക. ഇപ്പോൾ നോക്കുക, വൈറ്റ് അലൈൻഡായി, വൈറ്റ് അലൈൻഡായി. അതുപോലെ തന്നെ ഈ റെഡ് ഗ്രീൻ പീസും അലൈൻഡായിട്ടുണ്ട്. നോക്കുക, റെഡ് ഗ്രീൻ പീസും ഓൾറെഡി അലൈൻഡായിരിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്കിനി അടുത്ത പീസ് മൂവ് ചെയ്യാം. നോക്കാം, ഇത് ഓറഞ്ച് ബ്ലൂ പീസ്, ഒരു പീസുണ്ട്, ഓറഞ്ച് ബ്ലൂ എഡ്ജ് പീസാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ ഓറഞ്ച് സൈഡുമായിട്ട് ആദ്യം അലൈൻ ചെയ്യുക. ഇതിനുശേഷം ഇത് ബ്ലൂ കളർ സൈഡിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. ബ്ലൂ കളർ സൈഡ് ഇതാണ്, ഈ സൈഡ് ഗ്രീനാണ്. നമുക്ക് ഈ സൈഡിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം അതിനെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ സൈഡ് താഴേക്ക് കൊണ്ടുവരിക, തിരിച്ച് പ്രീവിയസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരിക, ഈ സൈഡ് വീണ്ടും പ്രീവിയസ് സ്റ്റേറ്റിലേക്ക് അലൈൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോപ്പ് ലെയറിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് മാറി, അലൈൻമെൻറ്റ് മാറിയിരിക്കുന്നു. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും കറക്റ്റ് ചെയ്യുക. അപ്പോൾ ആ സൈഡ് പീസും കറക്റ്റ് ആയിക്കോളും. റെഡ് റെഡ് കളർ, അതിനെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു, താഴേക്ക് കൊണ്ടുവരുന്നു, വൈറ്റ് അലൈൻ ചെയ്യുന്നു, അതിനുശേഷം തിരിച്ചു വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ നോക്കാം, ആ ഒരു എഡ്ജ് പീസും കറക്റ്റായിട്ടുണ്ട്. ബ്ലൂ ഓറഞ്ച് എഡ്ജ് പീസും നമുക്ക് കറക്റ്റായി. ഇനി നമുക്ക് കൊണ്ടുവരേണ്ട അടുത്ത പീസ് ബ്ലൂ റെഡ്. ഇതിനെ നമുക്കൊണ്ട് ബ്ലൂ സൈഡുമായിട്ട് അലൈൻ ചെയ്യാം. ഓക്കെ, ബ്ലൂ സൈഡുമായിട്ട് അലൈൻ ചെയ്തു. ഇത് വരേണ്ടത് ഇങ്ങോട്ടല്ല, ഇത് ഓൾറെഡി അലൈൻഡാണ്. ഈ സൈഡിലേക്കാണ് ഇത് വരേണ്ടത്. സോ ഇതിനെ ഇങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റുക, ഈ സൈഡിനെ റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ച് പ്രീവിയസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരിക, ഇതിനെ വീണ്ടും മുകളിലേക്ക് തന്നെ കൊണ്ടുവരിക. അപ്പോൾ ടോപ്പ് ലെയറിൻ്റെ അറേഞ്ച്മെൻറ്റ് വീണ്ടും മാറി. സോ ആ വൈറ്റ് വീണ്ടും അലൈൻ ചെയ്യുന്നതിന് വേണ്ടി വൈറ്റ് അലൈൻ ചെയ്യാനുള്ള സ്റ്റെപ്പ് ചെയ്യുക, അതിനെ അതിൻ്റെ പാത്തിൽ നിന്ന് മാറ്റി നിർത്തുക, താഴേക്ക് റൊട്ടേറ്റ് ചെയ്യുക, വൈറ്റ് അലൈൻ ചെയ്യുക, വീണ്ടും കറക്റ്റ് പൊസിഷനിലാക്കാം. സോ അപ്പോൾ നോക്കും, ഈ പീസ് കറക്റ്റായി. അങ്ങനെ ഇനി ഈ ഒരു corner piece, sorry edge piece കൂടി മാത്രമേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ. ഈ ഒരു എഡ്ജ് പീസ് കൂടി കറക്റ്റ് ചെയ്താൽ നമുക്ക് സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ചെയ്യാം. അതിനായി അവിടേക്ക് വരേണ്ട എഡ്ജ് പീസ് എവിടെയാണ് ഇപ്പോൾ പൊസിഷൻ ചെയ്തിരിക്കുന്നത് നോക്കാം. തേർഡ് ലെയറിൻ്റെ എഡ്ജ് പീസായിട്ട് വരുന്ന പീസായിരിക്കും നമുക്ക് സെക്കൻഡ് ലെയറിൻ്റെ കറക്റ്റ് എഡ്ജ് പീസിലേക്ക് അലൈൻ ചെയ്ത് മാറ്റാൻ സാധിക്കുന്നു. സോ ഇതിനെ കൊണ്ടുവരിക. ഇതിനെ എങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്? ഓറഞ്ചിൻ്റെ സൈഡിലേക്ക് അലൈൻ ചെയ്യണം. ഓറഞ്ചിൻ്റെ സൈഡിലേക്ക് അലൈൻ ചെയ്തു. ഇത് മൂവ് ചെയ്യേണ്ടത് റൈറ്റ് സൈഡിലേക്കാണ്, ഈ പൊസിഷനിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. സോ നമ്മൾ എന്ത് ചെയ്യണം? ആ സൈഡിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റി നിർത്തുക. ആ സൈഡ് താഴേക്ക് കൊണ്ടുവരിക, തിരിച്ച് പ്രീവിയസ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക, വൈറ്റിനെയും പ്രീവിയസ് പൊസിഷനിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു കോർണർ പീസിൻ്റെ അറേഞ്ച്മെൻറ്റ് മാറി, അത് അലൈൻമെൻറ്റ് മാറിയിരിക്കുന്നു. ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക, ഓറഞ്ച് പീസ് കറക്റ്റാണ്. അതിനെ ഈ സൈഡിനാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റുക, അതിൻ്റെ പാത്തിൽ നിന്ന് മാറ്റി നിർത്തുക, താഴേക്ക് കൊണ്ടുവരിക, വൈറ്റ് പീസ് അലൈൻ ചെയ്യുക, തിരിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ നോക്കുക, നമ്മുടെ സെക്കൻഡ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
ഓക്കെ, സെക്കൻഡ് ലെയറും നമ്മൾ അലൈൻ ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് റൂബിക്സ് ക്യൂബിൻ്റെ രണ്ട് ലെയറുകൾ അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് രണ്ട് ലെയറുകൾ, നിങ്ങൾ രണ്ട് ലെയർ ചെയ്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റിയ ശേഷം ഈ ലെയർ, ഈ സ്റ്റെപ്സ് വീണ്ടും വീണ്ടും ചെയ്ത് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായി ഈ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്സ് വളരെ സ്പീഡിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അടുത്ത തേർഡ് ലെയർ കംപ്ലീറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലെസ് ദാൻ 5 മിനിറ്റ്സിൽ തന്നെ നിങ്ങൾക്ക് ഈ Rubik's Cube സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി തേർഡ് ലെയർ എന്ന് പറഞ്ഞാൽ തേർഡ് ലെയർ അറേഞ്ച് ചെയ്യുന്നതിനാണ് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്സാണ്. ഈ രണ്ട് ലെയർ അറേഞ്ച് ചെയ്തതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്സാണ്, കുറച്ചുകൂടി അൽഗോരിതംസ് യൂസ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ലെയർ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം മൂന്നാമത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്യാനുള്ള വീഡിയോ സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ക്രിയേറ്റ് ചെയ്യാനുള്ള നിങ്ങൾക്ക് വാച്ച് ചെയ്യാനുള്ള ലിങ്ക് ഇതിന് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് വാച്ച് ചെയ്യുക. തേർഡ് ലെയർ മാത്രം ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് കുറച്ച് ലോങ് സ്റ്റെപ്പാണ്, അതുകൊണ്ടൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ അത് വാച്ച് ചെയ്ത് സോൾവ് ചെയ്യുന്നത് പഠിക്കും. Thank you.